എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് വിളക്ക് കൊളുത്തുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വിളക്ക് തെളിയിക്കുമ്പോൾ സന്ധ്യാസമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. എത്രയൊക്കെ കേട്ടാലും എന്തൊക്കെ കേട്ടാലും എന്തൊക്കെ കണ്ടാലും നമുക്ക് ഒരുപാട് സംശയങ്ങളാണ്. എന്ത് ചെയ്താലാണ് നമുക്ക് നല്ലതാകുന്നത് എന്ന് ഒരുപാട് സംശയങ്ങളാണ് നമുക്കെല്ലാവർക്കും. അപ്പോൾ വിളക്ക് തെളിയിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. പണ്ട് കാലം മുതൽക്കേ നമ്മുടെയൊക്കെ വീടുകളിലെ, പ്രത്യേകിച്ച് ഹിന്ദു ഭവനങ്ങളിലൊക്കെ നിലവിളക്ക് തെളിയിക്കുക എന്നുള്ളൊരു കാര്യം പണ്ട് മുതൽക്കേ ചെയ്തു വരുന്നതാണ്. അത് രാവിലെയും തെളിയിക്കുന്നവരുണ്ട്, വൈകിട്ടും തെളിയിക്കുന്നവരുണ്ട്. നമുക്ക് പ്രത്യേക സാഹചര്യങ്ങളിൽ രാവിലെ തെളിയിക്കാൻ പറ്റാതെ വരും. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് തെളിയിക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ രാവിലെ തെളിയിക്കുന്നതിനോട് ഉള്ള കാര്യവുമായി മുമ്പോട്ട് പോകാവൂ. അല്ലെങ്കിൽ നമ്മൾ വൈകിട്ട് മാത്രം തെളിയിച്ചാൽ മതി. നമുക്ക് രണ്ടു നേരവും തെളിയിക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ ആ ഒരു കാര്യം നമ്മൾ ചെയ്തു വെക്കാൻ പാടുള്ളൂ. അതേപോലെ നിങ്ങൾ രാവിലെ തെളിയിക്കുകയാണെങ്കിൽ രാവിലെ നാല് മണി മുതൽ ആറ് മണി വരെയുള്ള സമയത്തിന് ഇടയ്ക്കാണ് നിലവിളക്ക് തെളിയിക്കേണ്ടത്. അതിന് ശേഷമല്ല. നമുക്കൊരു ആറ് മണിക്കെങ്കിലും തെളിയിച്ച് വെക്കുകയാണെങ്കിൽ ഒരു ഏഴ് മണി, എട്ട് മണി, അതല്ലെങ്കിൽ ഒരു ഒമ്പത് മണി വരെയൊക്കെ തെളിയിച്ച് വെക്കാം. അത് ആറ് മണിക്ക് മുമ്പായിട്ട് വേണം തെളിയിക്കാൻ. നാല് മുതൽ ആറ് മണി വരെയുള്ള സമയമാണ് അതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയം. നമ്മൾ ആറ് മണിക്ക് തെളിയിച്ച് വെച്ചിട്ട് വിളക്ക് തിരി അണയ്ക്കുന്നത് ഒൻപത് മണിക്കാണെങ്കിൽ അതിനിടയ്ക്കുള്ള സമയത്ത് നമ്മൾ വിളക്കിനകത്ത് എണ്ണയുണ്ടോയെന്ന് കൂടി ഒന്ന് ശ്രദ്ധിക്കണം. വിളക്ക് ഒരിക്കലും കരിന്തിരി എരിയാനായിട്ട് പാടില്ല. നമ്മുടെ വിളക്ക് കരിന്തിരി എരിയുക എന്നുള്ളത് ഒരു അശുഭ ലക്ഷണമാണ്. ഒരു തരത്തിലും നമ്മുടെ വീട്ടിൽ ഒരു നല്ല കാര്യങ്ങളും നടക്കുകയില്ല. അപ്പോൾ കരിന്തിരി എരിയാതെ വിളക്ക് ശ്രദ്ധിക്കണം. അത് രാവിലെ ആയാലും വൈകിട്ടായാലും വിളക്ക് കരിന്തിരി എരിയാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ നമ്മൾ വൈകിട്ട് വിളക്ക് തെളിയിക്കുന്നത് ത്രിസന്ധ്യ നേരം. നമ്മൾ ഒരുപാട് ഇരുട്ടി അല്ല വിളക്ക് കത്തിക്കേണ്ടത്. പകലിൽ നിന്നും മാറി ആ സന്ധ്യയിലേക്ക് മാറുന്ന ആ ഒരു വേളയിലാണ് നമ്മൾ സന്ധ്യയ്ക്ക് ത്രിസന്ധ്യ സമയത്ത് വിളക്ക് തെളിയിക്കേണ്ടത്. നമ്മുടെ പുരാണങ്ങളിലും പണ്ട് മുതലേയുള്ള പൂർവികരൊക്കെ പറയുന്ന സന്ധ്യാവേളയിൽ നമ്മുടെ പ്രകൃതിയിൽ ഒരുപാട് വിഷാംശങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഓട്ട് വിളക്കിൽ നല്ലെണ്ണ, ശുദ്ധമായിട്ടുള്ള നല്ലെണ്ണ ഒഴിച്ച് തിരി തെളിയിക്കുമ്പോൾ ആ വിഷാംശത്തെ പ്രതിരോധിക്കാനുള്ള ഒരു കഴിവ് ഉണ്ടാകും എന്നാണ് നമ്മുടെ പൂർവികരൊക്കെ പറയുന്നത്. എത്രത്തോളം സത്യം ഇതിൽ ഉണ്ട് എന്ന് എനിക്കറിയില്ല. എങ്കിലും പണ്ട് മുതലേ ഉള്ള പൂർവികരൊക്കെ ഇങ്ങനെയാണ് പറയാറ്. അപ്പോൾ നമ്മൾ നിലവിളക്ക് തെളിയിക്കുക എന്ന് പറയുമ്പോൾ ഏത് വിളക്കാണ് തെളിയിക്കാൻ ഏറ്റവും അനുയോജ്യമായെന്ന് പറഞ്ഞാൽ ഒരുപാട് വിളക്കുകളുണ്ട് ഇപ്പോൾ. തൂക്ക് വിളക്കുണ്ട്, താമര വിളക്കുകളുണ്ട്, മയിൽ വിളക്കുകളുണ്ട്, അതാ അതേപോലെ സാധാരണ നിലവിളക്കുകളുണ്ട്, അതേപോലെ ചട്ടി വിളക്കുകളുണ്ട്. നമ്മളെപ്പോഴും കത്തിക്കേണ്ട നിലവിളക്ക്, നിലത്ത് വെച്ച് കത്തിക്കുന്ന വിളക്ക്. വെറും നിലത്ത് വെച്ച് ഒരിക്കലും വിളക്ക് കത്തിക്കാൻ പാടില്ല. ഒന്നുകിൽ പീഠത്തിലോ അതല്ല എങ്കിൽ താലത്തിലോ, താലം ഒരു വാഴയിൽ വെച്ച് അതിൽ നിറയെ പൂവുകൾ വിതറിയിട്ടോ അങ്ങനെയൊക്കെയാണ് നമ്മൾ വിളക്ക് കൊളുത്തേണ്ടത്. അപ്പോൾ നമുക്ക് തെളിയിക്കാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള വിളക്ക് നമ്മുടെ സാധാരണ നിലവിളക്ക് തന്നെയാണ്. അതേപോലെ ചില വീടുകളിലൊക്കെ കാണാം തൂക്കുവിളക്ക് സന്ധ്യയ്ക്ക് കത്തിച്ച് വെക്കുന്നത്. തൂക്കുവിളക്കല്ല നമ്മൾ സന്ധ്യയ്ക്ക് കത്തിച്ച് വെക്കേണ്ടത്, നമ്മൾ നിലവിളക്ക്, നിലത്ത് വെച്ച് കത്തിക്കുന്ന വിളക്ക്, അതാണ് നമ്മൾ ത്രിസന്ധ്യ നേരം നിത്യവും വീടുകളിൽ കത്തിച്ച് വെക്കേണ്ടത്. അപ്പോൾ നമുക്ക് നിത്യവും വിളക്ക് കൊളുത്തുമ്പോൾ തൂശനിലയിൽ വെച്ച് വിളക്ക് കൊളുത്താനായിട്ട് പറ്റില്ല. അപ്പം നമ്മളൊരു താലത്തിലോ പീഠത്തിലോ അങ്ങനെ എന്തെങ്കിലും ഒരു തളികയിലോ ഒക്കെ വെച്ചിട്ട് വിളക്ക് കൊളുത്താനായിട്ട് ശ്രദ്ധിക്കുക. അത് തെളിയിക്കുന്ന സമയത്ത് ശുദ്ധം ശുദ്ധമായിട്ടുള്ള നല്ലെണ്ണ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ശുദ്ധമായിട്ടുള്ള എള്ളെണ്ണയാണെങ്കിൽ അതൊന്നുകൂടി നല്ലതാണ് വിളക്ക് തെളിയിക്കാൻ എടുക്കുന്നത്. ഇപ്പോഴേ മാർക്കറ്റിലൊക്കെ മായം ചേർന്ന ഒരുപാട് എണ്ണകളൊക്കെ മേടിക്കാൻ കിട്ടും. നമ്മൾ ശുദ്ധമായിട്ടുള്ള നല്ലെണ്ണ തന്നെ തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എള്ളെണ്ണ മേടിക്കാൻ പറ്റുമെങ്കിൽ അതൊഴിച്ച് വിളക്ക് തെളിയിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ എള്ളെണ്ണ ഒഴിച്ച് നമ്മൾ വിളക്ക് തെളിയിക്കുന്നത് നമുക്ക് ശനിദോഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതിന് വളരെ നല്ലതാണ്. ഇപ്പോഴേ മായം ചേർന്ന ഒരുപാട് എണ്ണകളൊക്കെ മാർക്കറ്റിൽ അവൈലബിളാണ്. അത് നമ്മുടെ വിളക്കിലേക്ക് ഒഴിച്ച് നമ്മൾ തിരി തെളിയിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിളക്കിലൊക്കെ കരി പിടിക്കും. നമ്മൾ ശുദ്ധമായിട്ടുള്ള നല്ലെണ്ണ അല്ലെങ്കിൽ എള്ളെണ്ണയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നല്ല നാളമായിരിക്കും, തിരി നന്നായിട്ട് തെളിയും, ഒരു ശകലം പോലും കരി വിളക്കിൽ ഉണ്ടാവുകയുമില്ല. നമ്മൾ ദീപം തെളിയിക്കുന്നത് കരിയും പുകയും ഉണ്ടാകുവാനല്ല, നമ്മുടെ വീട്ടിൽ ഐശ്വര്യം ഉണ്ടാകുവാനാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും നല്ല എണ്ണ തന്നെ തിരഞ്ഞെടുക്കുക വിളക്ക് തെളിയിക്കുന്നതിന് വേണ്ടി. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഐശ്വര്യം ഉണ്ടാകും. അതേപോലെ നമ്മൾ വിളക്ക് തെളിയിക്കുമ്പോൾ വിളക്ക് നിറയെ എണ്ണ ഒഴിച്ചിട്ട് തെളിയിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചിലരാണെങ്കിൽ വളരെ കുറച്ച് എണ്ണ മാത്രം ഒഴിക്കും. അത് കുറച്ച് നേരം തെളിഞ്ഞതിന് ശേഷം നമ്മുടെ വിളക്ക് തിരി കരിന്തിരി എരിയാനായിട്ട് തുടങ്ങും. അങ്ങനെ പാടില്ല. വിളക്ക് നിറയെ എണ്ണയൊഴിച്ച് സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി നമ്മൾ വിളക്ക് തെളിയിക്കുക. കിഴക്കോട്ടും പടിഞ്ഞാട്ടും തിരിയിട്ട് തെളിയിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഒരു സംശയം വരും, കിഴക്കോട്ടും പടിഞ്ഞോട്ടും തിരി തെളിയിക്കുമ്പോൾ ഓരോ തിരിയാണോ ഇടാൻ പാടുള്ളതെന്ന്. അങ്ങനെയല്ല, കിഴക്കോട്ട് രണ്ട് തിരി, നമ്മൾ ഒരു വിളക്കിൽ കിഴക്കോട്ട് രണ്ട് തിരി, പടിഞ്ഞോട്ട് രണ്ട് തിരി, ആ രീതിയിൽ വേണം തെള തെളിയിക്കാനായിട്ട്. അതല്ല എങ്കിൽ വിളക്കിൽ അഞ്ച് തിരിയിട്ട് തെളിയിക്കുക.
നമ്മൾ കിഴക്കോട്ട് രണ്ട് തിരി, പടിഞ്ഞോട്ട് രണ്ട് തിരി നിത്യവും അങ്ങനെ തെളിയിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതാണ് ഐശ്വര്യത്തിൻ്റെ ലക്ഷണം. കിഴക്കോട്ടൊരു തിരി, പടിഞ്ഞോട്ടൊരു തിരി ഒരിക്കലും അങ്ങനെ തെളിയിക്കരുത്. അത് ദാരിദ്ര്യത്തിൻ്റെ ലക്ഷണമാണ്. സം സമ്പൽ സമൃദ്ധിയുടെ ലക്ഷണവും ഐശ്വര്യത്തിൻ്റെയും ലക്ഷണം നമ്മൾ കിഴക്കോട്ടും പടിഞ്ഞോട്ടും രണ്ട് തിരി വീതം ഇട്ട് തെളിയിക്കുന്നതാണ്. കൂപ്പുകൈ പോലെ തിരിയിടണം. കിഴക്കോട്ട് രണ്ട് തിരി കൂപ്പുകൈ പോലെ, പടിഞ്ഞോട്ട് രണ്ട് തിരി കൂപ്പുകൈ പോലെ. അതാണ് വിളക്ക് തെളിയിക്കേണ്ട ശരിയായിട്ടുള്ള രീതി. അതേപോലെ നമ്മൾ വിളക്ക് തെളിയിക്കുമ്പോൾ ഒരിക്കലും ലൈറ്റർ ഉപയോഗിച്ചിട്ട് തെളിയിക്കാൻ തെളിയിക്കരുത്. നമ്മൾ ഒന്നുകിൽ തീപ്പെട്ടി ഉപയോഗിച്ചിട്ടോ അതല്ല എങ്കിൽ വേറെ ഒരു വിളക്കിലേക്ക്, ഒരു ക നമ്മുടെ ചട്ടി വിളക്കിലേക്ക് ഒരു തിരിയിട്ട് തിരി തെളിച്ചതിന് ശേഷം നമ്മുടെ നിലവിളക്കിലെ കിഴക്കോട്ടുള്ള തിരി ആദ്യം തെളിയിക്കുക, പിന്നീടാണ് പടിഞ്ഞോട്ടുള്ള തിരി തെളിയിക്കേണ്ടത്. അതേപോലെ അഞ്ച് തിരിയിട്ട് തെളിയിക്കുന്നവർ കിഴക്ക് തെളിയിച്ചതിന് ശേഷം റൗണ്ടിൽ വേണം തിരി തെളിയിക്കാനായിട്ട്. പ്രദക്ഷിണമായിട്ട് വേണം തിരി തെളിയിക്കാൻ. അഞ്ച് തിരിയിട്ട് തെളിയിക്കുന്നവരെ കിഴക്ക് തെളിയിച്ചതിന് ശേഷം പ്രദക്ഷിണം ആ ഒരു രീതിയിൽ വേണം വിളക്ക് തെളിയിക്കാനായി. അതേപോലെ നമ്മൾ നിലവിളക്ക് തെളിയിക്കുന്ന കാര്യം ഒരിക്കലും മറന്നു പോകാൻ പാടില്ല. ദിവസവും ത്രിസന്ധ്യ നേരത്ത് നമ്മുടെ വീടുകളിൽ നിലവിളക്ക് തെളിയിച്ചതിന് ശേഷം സന്ധ്യാനാമം ചൊല്ലാൻ കുട്ടികളെയും പ്രേരിപ്പിക്കണം. മുതിർന്നവരും കുട്ടികളും ഒരേപോലെ ഇരുന്ന് സന്ധ്യാനാമം ചൊല്ലേണ്ടത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. പണ്ട് മുതൽക്കേ നമ്മുടെ ഹിന്ദു കുടുംബങ്ങളിലൊക്കെ ആചരിച്ചു വരുന്ന ഒരു കാര്യം കൂടിയാണ്. ഇപ്പോഴുള്ള വീടുകളിലൊന്നും ഇതിപ്പോൾ കാണാറേയില്ല. അപ്പോൾ എല്ലാ വീടുകളിലും ത്രിസന്ധ്യ നേരത്ത് നിലവിളക്ക് കൊളുത്താനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. നിലവിളക്ക് തെളിയിക്കുമ്പോൾ അതിലേതെണ്ണയാണ് ഉപയോഗിക്കേണ്ടതെന്നും എത്ര തിരിയാണ് ഇടേണ്ടതെന്നും എങ്ങനെയാണ് നിലവിളക്ക് തെളിയിക്കേണ്ടതെന്നുള്ളതും ഒക്കെ എല്ലാവർക്കും മനസ്സിലായല്ലോ. നിലവിളക്ക് തെളിയിക്കേണ്ട രീതിയിൽ നമ്മൾ തെളിയിക്കുകയാണ് എങ്കിൽ നമുക്ക് അതിൻ്റേതായിട്ടുള്ള എല്ലാ ഐശ്വര്യങ്ങളും നമ്മുടെ ഭവനത്തിൽ വന്നു ചേരും. ത്രിസന്ധ്യ നേരത്ത് നമ്മുടെ വീടുകളിൽ നിലവിളക്ക് കൃത്യമായിട്ട് തെളിയിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവുന്നതായിരിക്കും. ഒരിക്കലും നിലവിളക്ക് തെളിയിക്കുമ്പോൾ നിലത്ത് വെറും തറയിൽ വെക്കാൻ പാടില്ലെന്നുള്ള കാര്യം എല്ലാവരെയും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഒന്നുകിൽ ഒരു തളികയിലോ അതല്ലായെങ്കിൽ ഒരു പീഠത്തിലോ വെക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ നിലവിളക്ക് തെളിയിക്കേണ്ട രീതി എല്ലാവർക്കും മനസ്സിലായല്ലോ.